Malayali വാർത്തയിലേക്ക് സ്വാഗതം. നമ്മുടെ കാരണഭൂതൻ്റെ രണ്ട് മുഖങ്ങൾ, അതായത് ഒന്ന് പ്രധാനമന്ത്രിയുടെ നേരെയുള്ള, മറ്റൊന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ്റെ നേരെയുള്ളത്. ഇപ്പം കേരളത്തിനോടുള്ള അവഗണനയ്ക്കെതിരെ ന്യൂഡൽഹിയിൽ കേന്ദ്രത്തിനെതിരായുള്ള ജനകീയ പ്രതിരോധ സമരം വെറും പൊതുസമ്മേളനമായി മാറിയത് എന്തുകൊണ്ടാണ്? കേന്ദ്രത്തിനോട് അനുനയവും ഗവർണറോട് തുറന്ന ഏറ്റുമുട്ടലും എന്നതാണോ സർക്കാരിൻ്റെ നയം? കേരള ഗവർണർ രാജ്ഭവനിൽ സംഘടിപ്പിച്ച അറ്റ് ഹോം വിരുന്നിൽ നിന്ന് മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും ബഹിഷ്കരിച്ചതിന് പിന്നിലെ രാഷ്ട്രീയ വിശകലനം ചെയ്യേണ്ടിയിരിക്കുന്നു. കേരള സന്ദർശനത്തിനെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ചെന്ന് സ്വീകരിക്കുകയുണ്ടായി. അത് തിരിച്ചദ്ദേഹത്തെ യാത്രയാക്കുന്നിടത്തും പിണറായി വിജയൻ ചെല്ലുകയുണ്ടായി. ജനുവരി 26 റിപ്പബ്ലിക് ദിനത്തിൽ ഗവർണർ അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക വസതിയായ രാജ്ഭവനിൽ സംഘടിപ്പിച്ച വിരുന്നിൽ നിന്ന് മുഖ്യമന്ത്രിയും മന്ത്രിമാർ, DGP അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥർ വിട്ടുനിന്നു എന്നത് ഒട്ടും അതിശയകരമായിരുന്നില്ല. ഉത്തർപ്രദേശുകാരനായ ഗവർണർ സംഘടിപ്പിച്ച വിരുന്നിൽ നിന്ന് മുഖ്യമന്ത്രിയും മന്ത്രിമാരും വിട്ടുനിന്നപ്പോൾ അങ്ങ് വങ്കനാട്ടിൽ പതിറ്റാണ്ടോളം CPM ഭരിച്ച സംസ്ഥാനത്ത് കണ്ടത് വ്യത്യസ്തമായ കാഴ്ചയായിരുന്നു. ഇവിടെ UP-കാരനായ ഗവർണറാണ് വിരുന്ന് സംഘടിപ്പിച്ചതെങ്കിൽ ബംഗാളിൽ മലയാളിയായ ഗവർണറാണ് വിരുന്ന് സംഘടിപ്പിച്ചത്. കൊൽക്കത്ത രാജ്ഭവനിൽ CV Ananda Bose സംഘടിപ്പിച്ച വിരുന്നിലേക്കുള്ള ക്ഷണം ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി അടക്കമുള്ള മന്ത്രിമാർ സന്തോഷപൂർവ്വം സ്വീകരിച്ചു. അടുത്തിടെ കേരള സന്ദർശനത്തിന് പ്രധാനമന്ത്രി എത്തിയപ്പോഴും തിരികെ പോയപ്പോൾ യാത്രയാക്കാനും മുഖ്യമന്ത്രി നേരിട്ട് എന്നത് ഏറെ ചർച്ചയാക്കപ്പെട്ടിരുന്നു. സാധാരണ പ്രധാനമന്ത്രി സന്ദർശിക്കുമ്പോൾ സ്വീകരിക്കാനോ യാത്രയാക്കാനോ ഒരിക്കൽ മാത്രം മുഖ്യമന്ത്രി പോകുന്നതാണ് കീഴ്വഴക്കം. ഇത് മറികടന്ന് രണ്ടിനും മുഖ്യമന്ത്രി മുന്നിൽ നിന്നതാണ് ചർച്ചയാവാൻ കാരണം. കേന്ദ്രത്തിൻ്റെ പ്രതിനിധി എന്ന് വിശേഷിപ്പിക്കുന്ന ഗവർണർക്കെതിരെ പ്രതിഷേധിക്കുന്ന സർക്കാരും ഭരണമുന്നണിയും കേന്ദ്രത്തിനെതിരെ അതേ പ്രതിഷേധം ഉയർത്തുന്നില്ല എന്ന പ്രതിപക്ഷത്തിൻ്റെ ആരോപണം ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യമാണ്. കേരളത്തിനോടുള്ള അവഗണനയ്ക്കെതിരെ ന്യൂഡൽഹിയിൽ കേന്ദ്രത്തിനെതിരായുള്ള ജനകീയ പ്രതിരോധ സമരം ഒരു പൊതുസമ്മേളനമായി മാറിയത് എന്തുകൊണ്ടാണ്? അതും ആലോചിക്കേണ്ടിയിരിക്കുന്നു. കേന്ദ്രത്തിനോട് അനുനയവും ഗവർണറോട് വലിയ ശക്തിയോടുകൂടിയ തുറന്ന ഏറ്റുമുട്ടലും എന്നതാണോ സർക്കാരിൻ്റെ നയം? കേരളത്തിൽ നിലനിൽക്കുന്ന ഈ രാഷ്ട്രീയ പ്രതിഭാസത്തെ വിശകലനം ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്.